ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ കമന്റിനെ സ്ക്രീനിൽ കൊടുക്കാം. ആ കുട്ടിക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത് അടിപൊളിയായിട്ടുള്ള മാറ്റിന്റെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റലിൽ ബ്ലാക്ക് വന്നേക്കണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. ലോക്കർ ടൈപ്പ് ആയിട്ട് ലക്ഷ്മിയുടെ മോഡലാണ് വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ടും ബ്ലാക്ക് ക്രിസ്റ്റൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡബിൾ ലെയറിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീനും വൈറ്റും കളർ കോമ്പിനേഷനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ശരിക്കും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വെറൈറ്റി ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അപ്പൊ എങ്ങനെയാണ് മൂവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് സ്റ്റോക്ക് കൊണ്ടുവരാനായിട്ട് നോക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇടിവള ടൈപ്പ് അങ്ങനത്തെ മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ സൈസുകൾ തീർന്നിരിക്കുകയായിരുന്നു, അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൈപ്പ് വള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണത്. ഒരു രണ്ട് മൂന്ന് മോഡൽ പൈപ്പ് വളകൾ വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പൈപ്പ് വളയിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ചെറിയ ചെറിയ മാറ്റങ്ങളാണ് കേട്ടോ വന്നേക്കണത്. പക്ഷെ നല്ല ഭംഗിയുള്ള മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പൈപ്പ് വളയിൽ ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ചെറിയ ഡോട്ട് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, ഒന്നിൽ കൂടുതൽ വളകൾ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. ഇതുവരെ മേടിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള രണ്ട് വളയൊക്കെ ഒന്ന് മേടിച്ച് നോക്കി നോക്ക്. എന്നിട്ട് ഉപയോഗിച്ചതിന് ശേഷം മാത്രം പിന്നെ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അത്രയും ഗ്യാരണ്ടിയാണ്, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നൈസ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡൽ. നമുക്കൊരു ആറെണ്ണോ അല്ലെങ്കിൽ അങ്ങനെ എട്ടെണ്ണം അങ്ങനെയൊക്കെ ഇടില്ലേ, അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളി മോഡലാണ്. ഇപ്പോൾ ഇതുപോലെ കുറേ ഇടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലത്തെ ഇടാം. അതല്ല നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ ഒരു വള ഇട്ടാൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനത്തെ ഡിസൈൻ എടുത്താലും അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൂന്ന് ലെയറായിട്ട് വരുന്ന പേളിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള, നമ്മൾ സാരി കൊടുക്കുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഒട്ടും ഹെവി അല്ല, സിമ്പിളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ക്രിസ്റ്റലും അതുപോലെ തന്നെ പേളും അതുപോലെ തന്നെ ഗോൾഡിന്റെ ചെയിനും ഇടകലർന്ന് വരുന്ന ഒരു വൺ ലെയറിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത് ആണ് വരുന്നത്. സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയുള്ള, നമുക്ക് താലി ചെയിനൊക്കെ ഇടില്ല, അതിന്റെ ഒപ്പമൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ അത്. ഒരു മോഡൽ വന്നേക്കണത് പേളിൽ വന്നേക്കണ ഇതുപോലത്തെ ഡബിൾ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിന്റെ ഡിസൈനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡൽ വളയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ പോകണുണ്ട്. സൈസുകളൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അത് വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളർ ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ. നല്ല തിന്നായിട്ടുള്ള ബാക്കാണ് വന്നേക്കണത്. അതുകൊണ്ട് തന്നെ കാതിന് ഹോള് കുറവുള്ളവർക്കും ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല തിളക്കമുള്ള ഒരു മോഡലാണ്. ഇപ്പോൾ നമ്മൾ കമ്മലൊക്കെ യൂസ് ചെയ്ത് ഡെയിലി യൂസ് ചെയ്യാം. അതല്ല ഊരി വെക്കുകയാണെങ്കിൽ ഒന്ന് വാഷ് ചെയ്തിട്ട് ഊരി വെച്ചാൽ മതി കേട്ടോ. അത് തന്നെയല്ല കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം കളർ പോവില്ലേ, അപ്പോഴും കളർ എടുക്കുമ്പോൾ ഈ സ്റ്റോണിൻ്റെ തിളക്കമൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കിൽ നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ ബാക്ക് കാലിന് അത്യാവശ്യം വലിപ്പം വരുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ കാത് കുറച്ച് ഹോളൊക്കെ ഉള്ളവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ ആണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബിയും വൈറ്റും സ്റ്റോൺ വർക്കിൽ വന്നേക്കണ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ബോക്സ് ചെയിനാണ് കേട്ടോ ചെയിനായിട്ട് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റിൽ വന്നേക്കണ നല്ല മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല പീകോക്കിന്റെ ഡിസൈനാണ് വന്നേക്കണത്. റൂബി സ്റ്റോണും അതുപോലെ തന്നെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല തിന്നായിട്ടുള്ള പിന്നാണ് കേട്ടോ ബാക്കിൽ വന്നേക്കണത്. അതിന്റെ തന്നെ റൂബി വൈറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.